ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിന്ന് മൂക്കുകുത്താൻ പോവുകയാണ്. ഒരുപാട് കാലമായി ഞാൻ മുന്നേ മൂക്ക് കുത്തിയിരുന്നു. ഞാൻ വളരെ ചെറുപ്പത്തിൽ മൂക്ക് കുത്തിയിരുന്നു. വാ വാ, ഒരു ചെറിയ പണിയുണ്ട്.
എന്ത് പണി? അയ്യോ,
ഇതെന്താ കാതിൽ കേട്ടിട്ടില്ലേ?
ഇട്ടിട്ടില്ല. ആ ചേച്ചി ഇടാണ്ട് നിൽക്കൂലോ.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മൂക്ക് കുത്തിയിരുന്നു. ഏകദേശം ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്. പിന്നെ അതിന് ശേഷം ഞാൻ മൂക്കുത്തി അഴിച്ചു വെച്ചതായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇതാ മൂക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു കലയുണ്ട് അല്ലേ? ചെറിയൊരു ചെറിയൊരു ഓൾസ് അവിടെ ഉണ്ട്, പക്ഷെ അത് എല്ലാം കവറായി. അപ്പോൾ ഇന്ന് മൂക്കൂത്ത മൂക്ക് കുത്തണമെന്ന് പെട്ടെന്നല്ല പെട്ടെന്നല്ല മൂക്ക് കുത്തിയാലോ എന്നൊന്ന് ആലോചിച്ച്.
പെട്ടെന്നൊരു രോജിയേച്ചിക്ക് ഒരു പൂതി കൂത്തണോന്ന്. ആ
അപ്പോൾ മൂക്ക് കുത്താം നമുക്ക്.
കൂത്താ. ഓ, ഞാൻ റെഡി.
എൻ്റെ വേദന.
വേദനിപ്പിക്കാൻ ഞാൻ റെഡി.
അപ്പോൾ നമ്മൾ മൂക്ക് കുത്താൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മൂക്ക് കുത്തുന്ന, നമ്മൾ കാത് കുത്തുന്ന വീഡിയോ ആദ്യം ഇട്ടിട്ടില്ലേനാ?
ആ,
അപ്പോൾ രാജിയും രഞ്ജിയും കാത് കുത്തുന്ന വീഡിയോ നമ്മൾ ആദ്യം ഇട്ടിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ മൂക്ക് കുത്താൻ പോവുകയാണ്. നല്ല വേദന ഉണ്ടാവും, കാരണം മൂക്കിന് സ്വതവേ കാതിനേക്കാളും വേദന ഉണ്ടാവും സാധാ.
അങ്ങനെ വേദന ഉണ്ടാവില്ല, എന്നാലും ടപ്പാന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് കുത്തി നോക്ക്.
ആ പിന്നെ ഇപ്പം എല്ലാവരും ഒരുപാട് മേക്കാത് കാത് നിറച്ചും അല്ലേ, മേക്കാത് കുത്തുന്ന ഒരു കാലമാണ്, പിന്നെ മൂക്ക് കുത്തുന്ന കാലമാണ്.
എവിടെയാന്നൊന്നുമില്ല.
അപ്പോൾ ഏതായാലും കുറച്ച് പ്രായമൊക്കെ ആയില്ലേ, മൂക്കെല്ലാം കുത്തിക്കളയാന്ന് വിചാരിച്ച്.
ഇവിടെ ആദ്യം ഓൾസ് ഉണ്ട്. ആ ഓൾസിന് കുറച്ച് താഴോട്ടാണ് കുത്തേണ്ടത്.
അപ്പോൾ ആദ്യം ഉള്ളത് ആദ്യം ഉള്ളതിനെ ഒരു ഇത്തിരി കൂടി താഴോട്ട്.
അത് കൊ ആദ്യമുള്ളത് കുറച്ച് ആ താഴോട്ട്.
അപ്പോൾ ആ കല അവിടെ തന്നെ ഉണ്ടല്ലേ,
ആ ലേശം അവിടെയുണ്ട്. പക്ഷെ അങ്ങനെ മനസ്സിലാവുന്നൊന്നുമില്ല. ഒരു ചെറിയൊരു കുത്തുള്ള പോലെ.
ചെറിയ ഇങ്ങനെ അധികം വേദനിപ്പിക്കറ്.
വേദനയൊക്കെ ഇല്ലാണ്ട് ഇപ്പോൾ അത് കുറച്ച് കയറിയിട്ടല്ലേ ഉള്ളേ, അല്ലേ?
എവിടാ
ആ മൂക്കുത്തി.
കേറിയിട്ടല്ല.
ആ അതാ ഇങ്ങോട്ടാ ഉള്ളത്.
അപ്പോൾ നമുക്ക് കുറച്ച് താക്കണം, ഒരു ഇഞ്ച് താക്കണം.
ആ ലേശം ഈ ഇഞ്ചി ഈടിത്ര. ആ
ഗണ്ണെടുക്കും മകളെ, ഗണ്ണെടുക്കും.
ഇല്ലേ?
പെന്നയിലില്ല,
അറിയില്ല.
ചെറുത് മതിയില്ലേ?
ഇവിടെ ഇപ്പം ചെറുത്, ഈ ആകെ ചെറുത് എന്ന് പറഞ്ഞ സംഭവം ഇതേ ഉള്ളൂ.
ആ അത് പിന്നെ ആ ചെറിയ മതി.
ആ അതാ രസമുണ്ട്. വെള്ളയായിരുന്നു
ശരിക്ക് മൂക്കുത്തി കുത്തുന്നത് നല്ലതാ ലേഡീസിന്.
ഇല്ലയാ?
സ്ത്രീകൾ മൂക്കുത്തുന്നത്, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ മൂക്കുത്തുന്നത് ഐശ്വര്യമാണെന്നാ പറയുന്നത്.
ആ എനക്കുണ്ട് മൂക്ക്.
വലതു ഭാഗത്തല്ലേ?
ഞാൻ ഇടതാട്ടാ.
ഇനി എന്നെ വേദനിപ്പിക്കുന്നൊന്നുമില്ല.
നമ്മള് തന്നെയല്ലേ
ഇട വല ആ ഞാൻ ആദ്യം ആദ്യം കുത്തിയത് ഈ സൈഡായതുകൊണ്ട്
മൂക്കുത്തി.
മൂക്ക് കുത്തുന്നു.
ആദ്യം അടയാളം ഇടട്ടെ.
അടയാളപ്പെടുത്തിക്കോതാ.
ഇത് നോക്കിയാ കണ്ണാടി കൊടുത്തു.
അടുക്ക്, നീ ഇതും എടുക്ക്, കണ്ണാടി എടുക്ക്,
കണ്ണാടിയാ
കണ്ണാടി തരൂ. അടയാളപ്പെടുത്തിയത് കറക്റ്റ് നോക്കട്ടെ.
ആണല്ലേ? കറക്റ്റാണ്.
ഒന്നുകൂടി നോക്കട്ടെ. കണ്ണാടിയിൽ കണ്ണാടിയിൽ കറക്റ്റാണോ എന്ന് നോക്കട്ടെ.
അതിൻ്റെ അടുത്തന്നെയാണ്. ഇന്നിപ്പോൾ എൻ്റെ എല്ലാം അവിടെ തന്നെയല്ലേ അടുത്ത്
ഒട്ടും വ്യത്യാസം വരരുത് കേട്ടാ.
അവിടെ തന്നെ പോരെ. ആ കറക്റ്റാ. ആ കുഴി
കേട്ടോ.
ആയില്ലേ? കുത്തട്ടെ.
അയ്യോ ദൈവമേ,
എന്തോ പേടിയുണ്ടോ?
ഞാൻ ആദ്യം കുത്തുമ്പോ എങ്ങനെയാ കുത്തിയെന്നറിയാ? ആദ്യം കുത്തുമ്പോ ആ തട്ടാൻ്റെ അടുത്ത്, ആ പ്രത്യേകിച്ച് അല്ല, ആദ്യം കുത്തുമ്പോ ആദ്യം കുത്തുമ്പോ എനിക്കൊന്നൊരു പത്ത് പതിമൂന്ന് വയസ്സിലാണ് ഞാൻ കുത്തിയെ.
തട്ടാൻ്റെ അടുത്തല്ലേ? ഇതിപ്പോൾ ബ്യൂട്ടീഷ്യൻ മാറല്ലേ? നമ്മളിപ്പോൾ ബ്യൂട്ടീഷ്യൻ മാറല്ലേ? അപ്പം ബ്യൂട്ടീഷ്യൻ മാറല്ലേ എടുത്തല്ലേ?
അന്നേരം തട്ടാൻ്റെ അടുക്ക പോയിട്ടാ കുത്തിയെ. തട്ടാനാണെങ്കിൽ ഒരു ആണി എടുത്തിട്ട് ഒരു പ്രസ് ചെയ്യല.
ഒറ്റ പ്രസ്സായി.
അയ്യോ എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നു. അന്നെൻ്റെ കണ്ണിന്ന് വെള്ളം വന്നിന്.
ആ ഇന്ന് വെള്ളം വരൂല കണ്ടെന്ന് പോരെ.
നമുക്ക് നോക്കാം. പക്ഷെ ഇപ്പോഴത്തെ മോഡേൺ രീതിക്കനുസരിച്ചിട്ടാകുമ്പോൾ നമുക്ക് നോക്കാം.
നോക്കാം.
വെച്ചോ.
കുത്തട്ടെ. ഏ കുത്താൻ പോവുകയാണേ.
രാജി രാജി കറക്റ്റ് പോയിന്റ് ആയിരിക്കണേ രാജി.
അനങ്ങരുത്.
മേലെ കയറി പോറാ.
ഇല്ല.
ഓക്കെയാ.
ഒന്നുമില്ല കുട്ടിക്ക്. എന്തായി നോക്ക്, എന്ത് ഭംഗിയാ മൂക്കുത്തിട്ട്. നോക്കിയാ കണ്ണാടി. ഹായ്, നല്ലുണ്ട്. തരിച്ചു പോയി.
അടി കിട്ടിയ പോലെ ഉണ്ട് കേട്ടാ.
ആ അങ്ങനെയാണ് തരിച്ചു.
ഈ നമ്മുടെ മുഖത്ത് ഒരടി കിട്ടൂലേ, അത് കണ്ണ് വെള്ളം വന്നെൻ്റെ.
ആ ഒരു ഭാഗ സൈഡ് നല്ല അധികം
നോക്കട്ടെ. ദൈവമേ, അങ്ങനെ എൻ്റെ മൂക്കും കുത്തി
രസമുണ്ട്. നല്ല ഭംഗിയുണ്ട്.
കണ്ണിന്ന് വെള്ളം വന്ന്. ശരിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവർ വിചാരിക്കും ഇത്രയെല്ലാം വേദന സഹിക്കണമെന്നല്ലേ.
നോക്കട്ടെ ഒരു ഫോട്ടോ.
എൻ്റെ രാജിയെ
മനസ്സിലാ?
കുഴപ്പമില്ല. അപ്പോൾ
ഇനി ബാക്കൊക്കെ ഉണ്ട്.
അപ്പോൾ ഇനിയിപ്പം
ബാക്ക് ആയില്ല.
അപ്പോൾ നമ്മുടെ മൂക്കുത്തി കുത്തിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ
ഇത് വേദന എടുത്തിട്ടാണെന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാവർക്കും ബായ്.
കട്ടാക്ക്.